കല്യാശ്ശേരി നിയോജക മണ്ഡലം എം എൽ എയും എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ M Vijin M L A ഇന്ന് നമ്മളോടൊപ്പം കലോത്സവ നഗരിയിൽ വെച്ച് ചേരുകയാണ്. എം എൽ എ, ഈ അഞ്ച് ദിവസമായ കലോത്സവം ഇന്ന് അവസാന ദിനമാണ്. ഏഹ് എങ്ങനെയാണ് കലോത്സവ ഓർമ്മകളൊക്കെ?
അല്ല, തീർച്ചയായും ഈ കലോത്സവം വളരെ മികവാർന്ന നിലയിൽ, നമുക്കറിയാം, മഴ ആ, നമ്മുടെ പല രൂപത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ, ഇന്നലെ തന്നെ മത്സരാർത്ഥികളെല്ലാം മേക്കപ്പ് ഇട്ട് ആ, കുടയും പലപ്പോഴും അവരുടെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ, ചളി ചവിട്ടാൻ പറ്റാതെ എടുത്തു പോകേണ്ടതൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു. പക്ഷെ എങ്കിൽ പോലും വളരെ ആവേശത്തോടെ, മഴയുടെ ഒരു ആ, പ്രയാസമൊഴിച്ചാൽ വളരെ ആവേശത്തോടു കൂടിയാണ് കലോത്സവം പോകുന്നത്. തീർച്ചയായും എൻ്റെ കലോത്സവ ഓർമ്മകൾ ഉത്സവ സ്കൂൾ കാലഘട്ടം മുതൽ സ്വാഭാവികമായിട്ട് എല്ലാവരും എന്ന പോലെ എന്നിലുണ്ട്. ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്നത് ഏഹ്, പയ്യന്നൂർ ഏഹ്, ബോയ്സ് ഹൈസ്കൂളിലാണ്. അതിനു മുന്നേ എടാട്ട് രണ്ട് സ്കൂൾ, എൽ പി സ്കൂളിലും എടാട്ട് യു പി സ്കൂളിലും പഠിക്കുമ്പോഴും കലോത്സവ ഓർമ്മകളുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ അത്ര ആക്റ്റീവായ കലോത്സവ ഏഹ്, പരിപാടികളിലില്ല. ഞാൻ ആദ്യമായിട്ട് ഒരു കലോത്സവ വേദിയിൽ ആ ജില്ലാതലം വരെ എത്തുന്നത് പയ്യന്നൂർ ബോയ്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ സംസ്കൃത നാടകമാണ്. സംസ്കൃത നാടകത്തിൽ നമ്മൾ ഉപജില്ലയിൽ ഫസ്റ്റ് കിട്ടി, ജില്ലയിൽ നമ്മൾ മത്സരിച്ചു. പക്ഷേ ജില്ലയിൽ നമുക്ക് സമ്മാനമൊന്നും ലഭിച്ചില്ല. പക്ഷേ കലോത്സവ ഓർമ്മകൾ ആ, പങ്കെടുത്തതിലും കൂടുതൽ അതിൻ്റെ വളണ്ടിയറായിട്ടും അതിൻ്റെ സംഘാടകനായിട്ടും ഉള്ളതാണ്. സ്കൂൾ കലോത്സവമായാലും പിന്നീട് ഏറ്റവും കൂടുതൽ കാലം ആ, കലോത്സവ ഓർമ്മകളിൽ വരുന്ന യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളാണ്. അത് കോളേജ് കാലഘട്ടത്തിൽ അതിൻ്റെ സംഘാടകനായും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷേ കലോത്സവ ഓർമ്മകൾ നമുക്ക് വലിയ ആവേശം പകരുന്ന ഒന്നാണ്. ആ, വലിയ അനുഭവങ്ങളാണ് കലോത്സവങ്ങളെല്ലാം പകർന്നു നൽകുന്നത്.
ഇതിപ്പോ ഒരു നാടിന്റെ ഉൽ- തന്നെ ഉത്സവമായിട്ട്, ഒരു ജനകീയ ഉത്സവമായിട്ട് നാട്ടുകാരും എല്ലാവരും കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായും നാടിൻ്റെ കൂട്ടായ്മ കൂടിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഏഹ്, ഉപജില്ലയിലെ ഏഹ്, വിവിധ മേഖലകളിലുള്ള കുട്ടികൾ ഏഹ്, മത്സരരംഗത്തിനായി വരികയാണ്. അത് അവർ ഒരുപാട് ദിവസം സ്കൂൾ ലെവലിൽ അവർ മത്സരിച്ച് വിജയിക്കുന്നു. അവിടെ കൂട്ടായ പ്രാക്ടീസ് നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ മത്സരിക്കാൻ വരുമ്പോൾ ഉണ്ടാകുന്ന സ്കൂളിലെയും കൂട്ടുകാരുമായിട്ടുള്ളൊരു കൂട്ടായ്മയുണ്ട്. ഇവിടെ എത്തുമ്പോൾ പുതിയ കൂട്ടുകാരെ അവർക്ക് കിട്ടുക, മറ്റു സ്കൂളുകളിലെ കൂട്ടുകാരെ അവർക്ക് ഏഹ്, ലഭിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു പുതിയ അനുഭവങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുക്കുക. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സിലബസ് പഠിക്കുക എന്ന് മാത്രമല്ല, ആ തെറ്റിദ്ധാരണ ചിലരിലെങ്കിലും ഉണ്ട്. സിലബസ് വള്ളി പുള്ളി തെറ്റാതെ പഠിച്ച് പരീക്ഷാ പേപ്പറിൽ പകർത്തി എഴുതി മാർക്ക് വാങ്ങിക്കുന്നതാണ് എന്നാണ്. അതിനെല്ലാം അപ്പുറമാണ് നമ്മുടെ ഗവൺമെൻറ് തന്നെ സ്കൂൾ കലോത്സവങ്ങളായാലും ശാസ്ത്രമേളകളായാലും കായിക മേളകളായാലും അവരുടെ പഠനത്തിൻ്റെ യഥാർത്ഥ തലം അവർക്ക് കാണിച്ചു കൊടുക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൂട്ടായ്മ, പരസ്പരം സ്നേഹം, സൗഹൃദം പങ്കുവെക്കുക എന്നുള്ളത്. അതിൻ്റെ എല്ലാം ഒരു കേന്ദ്രങ്ങൾ കൂടിയാണ് ഈ കലോത്സവങ്ങൾ എന്ന കാര്യത്തിലൊരു സംശയമില്ല. അതോടൊപ്പം സംഘാടകർ സംഘാടകർ ഇതുപോലെ രണ്ട് മാസത്തെ കൂട്ടായ ഇടപെടലാണ്. നിരവധി വിയർപ്പ് തുള്ളികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയ വിജയവും വലിയ ഇടപെടലും അതിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ് കലോത്സവ വേദികളെന്നത് സംശയമില്ല.
കുട്ടികളുടെയൊക്കെ കലാപ്രകടനങ്ങൾ കണ്ടു, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, തീർച്ചയായും എനിക്ക് തോന്നുന്നത് ആരോഗ്യപരമായ മത്സരമാണ്. പണ്ടത്തെ പോലെ പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കേട്ട കലോത്സവങ്ങളെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സമ്മാനം കിട്ടാത്തതിന് ബഹളം വെക്കുക, അല്ലെങ്കിൽ അതിൽ കടുത്ത നിരാശയിലേക്ക് വരിക, അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങൾ വരിക, പരസ്പരം സ്കൂളുകൾ തിരിഞ്ഞു നിന്ന് വാഗ്വാദങ്ങൾ, ഇതൊന്നും ഇവിടെയില്ല. ഇവിടെ വളരെ മത്സരമുണ്ട്, മത്സരമുണ്ട്, ആരോഗ്യപരമായ മത്സരമാണ്. മറ്റുള്ളവർക്ക് സമ്മാനം കിട്ടുമ്പോൾ എല്ലാവരും കൂട്ടായി കൈയടിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ വളരെ മനോഹരമായിട്ട് ഈ കലോത്സവം മുന്നോട്ട് പോവാണ് നല്ല രീതിയിൽ. കാരണം അത്രമാത്രം പ്രാക്ടീസ് ചെയ്ത് നല്ല അവതരണം ഞാൻ കണ്ട ഇപ്പോൾ മത്സര ഇനങ്ങളിലെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം നമുക്കിരുന്ന് വിധി പ്രഖ്യാപിക്കുക എന്നത് എളുപ്പമല്ലാത്ത വിധത്തിൽ വളരെ മനോഹരമായിട്ടാണ് ഓരോ വിദ്യാലയങ്ങളും, അവരെല്ലാം വിജയികളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം, വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് കഠിന പ്രയത്നം അവർ നടത്തിയിട്ടുണ്ട്. കുട്ടികൾ, അധ്യാപകർ, അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കൾ, നാട്ട് എല്ലാം ചേർന്നുകൊണ്ടുള്ള വളരെ ആവേശകരമായിട്ടുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ നമ്മൾ എല്ലാവരും ജയിച്ച കുട്ടികളെ കണ്ടു. ആ, ഇത് മത്സരത്തിൽ പങ്കെടുത്തിട്ട് സ്ഥാനങ്ങൾ കിട്ടാതെ പോയ കുട്ടികളോടുള്ള ഒരു എം എൽ എക്ക് പറയാനുള്ളത് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ?
അല്ല അല്ല അത് തീർച്ചയായും ഞാൻ എല്ലാ വേദിയിലും പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാനതിൽ സ്കൂളുകളെ പരിപാടികൾക്കൊക്കെ പോയാൽ എല്ലാം പറയും, ആമയും മുയലും തമ്മിലുള്ള ഓട്ടപ്പന്തയം അതെല്ലാവർക്കും അറിയുന്ന കഥയാണ്. അതിൽ മറ്റ് കാര്യമില്ല. ആമയും മുയൽ ഓട്ടപ്പന്തയം വെച്ചിട്ട് എന്താ സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ ഒരു ഭാഗമുണ്ട്. കാരണം മുയൽ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒന്ന്, മുയലിൻ്റെ കഴിവിലുള്ള മുയലിൻ്റെ ആത്മവിശ്വാസമാണ്, അതിലുള്ള അഹങ്കാരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഉറങ്ങാൻ തോന്നിയത്, അതുകൊണ്ടാണ് ആമ ജയിച്ചത്. അത് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ഉദാഹരണമായി പറയാറുണ്ട്. കാരണം ഒരു മത്സരമാകുമ്പോൾ ചില കുറച്ചാളുകൾ ജയിക്കും, കുറച്ചാളുകൾ പരാജയപ്പെടും. ഇപ്പൊ ജയിച്ചവർ, ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന മുയലിൻ്റെ പോലുള്ള അതിൽ അമിതമായി അഹങ്കരിച്ചു കഴിഞ്ഞാൽ അവരുടെ മുന്നിലേക്ക് ഇനി വരാനിരിക്കുന്നത് പരാജയമാണ്. പക്ഷെ പരാജയപ്പെട്ടവർ ഒരിക്കലും കടുത്ത നിരാശയിലേക്ക് പോകേണ്ടതില്ല. അവരുടെ മുന്നിൽ തുറന്നു വെച്ചിരിക്കുകയാണ് ഒരുപാട് അവസരങ്ങൾ. അപ്പോൾ അതിൽ നിരാശപ്പെടാതെ അടുത്ത മത്സരത്തിൽ ഞാനാണ് ജയിക്കാൻ പോകുന്നത്, ആ ആത്മവിശ്വാസത്തോടെ കഠിന പ്രയത്നം നടത്തുക എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ജയവും തോൽവിയും ഒരു മത്സരത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. പക്ഷേ മത്സരിച്ചവരെല്ലാം വിജയികളാണ്. അവരാലോചിക്കേണ്ടത് ഇവിടെ എത്താത്ത എത്ര കുട്ടികളുണ്ട്. അവർ ഉപജില്ലാ കലോത്സവത്തിലെത്തി, ആ ഉപജില്ലാ കലോത്സവത്തിൻ്റെ വേദിയിൽ പോലും എത്താൻ പറ്റാത്ത നിരവധി പേർ അവരോടൊപ്പം ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവിടെ ജയവും പരാജയവും എന്നതിനപ്പുറം പങ്കെടുക്കുക, ആ പങ്കാളിത്തമാണ് വളരെ പ്രധാനപ്പെട്ടത്. മത്സരമാകുമ്പോൾ അത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നൽകേണ്ടി വരും, നമുക്ക് ജില്ലയിലേക്കും സംസ്ഥാനത്തിലേക്കും ഒക്കെ പോകേണ്ടതുകൊണ്ട്. പക്ഷെ അവരാരും അമിതമായ ആത്മവിശ്വാസത്തിലേക്ക് പോകരുത്, തോറ്റവർ കടുത്ത നിരാശയിലേക്കും പോകരുത്. ലോകം നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ തുറന്നു വെച്ചിട്ടുണ്ട്, അതിനായി കഠിന പ്രയത്നം ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഞങ്ങൾ വിളിച്ച ഉടനെ തന്നെ എം എൽ എ വന്നു, നെറ്റ്വർക്ക് ചാനലിനൊപ്പം ചേർന്നു, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിച്ചു. എല്ലാത്തിനും നന്ദി.
നെറ്റ്വർക്ക് തീർച്ചയായും നമ്മുടെ പ്രദേശത്തെ വളരെ അഭിമാനകരമായ, കാരണം നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഭാഗമാകുമ്പോൾ വലിയ വലിയ ചാനലുകളൊന്നും ആദ്യം വാർത്ത വരാറില്ല. ആദ്യം ഒരു വീഡിയോ വാർത്ത വരുന്നത് എൻ്റെ ഓർമ്മയിൽ നെറ്റ്വർക്ക്, പയ്യന്നൂർ നെറ്റ്വർക്കാണ്. സ്വാഭാവികമായിട്ടും നെറ്റ്വർക്ക് ഒരു പ്രാദേശിക ചാനലാണെങ്കിൽ പോലും നമ്മുടെ പ്രദേശത്തെ മുക്കിലും മൂലയിലും അതിൽ ഒരു എം എൽ എ എന്ന രീതിയിലുള്ള പ്രവർത്തനത്തിനിടയിൽ ഒരുപാട് അമ്മമാർ വീട്ടിലൊക്കെ പോകുമ്പോൾ വാർത്ത കണ്ടിരുന്നു, ടി വി കണ്ടിരുന്നു എന്നോ, ആ ടി വി കണ്ടിരുന്നു എന്ന് പറയുന്നതല്ല നെറ്റ്വർക്ക് കണ്ടതാണ്, നെറ്റ്വർക്കിലെ വാർത്ത കണ്ടതാണ്. തീർച്ചയായും എല്ലാ മേഖലയിലും വളരെ വലിയ പ്രോത്സാഹനമാണ് നെറ്റ്വർക്ക് ദീർഘകാലമായിട്ട് നമ്മുടെ പ്രദേശത്ത്. അത് കല്യാശ്ശേരി മണ്ഡലത്തിൻ്റെ ഭൂരിപക്ഷം ഭാഗമുണ്ട്, പയ്യന്നൂർ മണ്ഡലം പൂർണ്ണമായിട്ടുണ്ട്, തൃക്കരിപ്പൂരിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വിപുലമായ ഒരു നെറ്റ്വർക്ക് സംവിധാനം തന്നെയാണ് അത്. തീർച്ചയായും ഈ കലോത്സവത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം കൊടുക്കുകയാണ് നെറ്റ്വർക്ക്. കാരണം അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലൈവാണ് കലോത്സവം, പൂർണ്ണമായി ലൈവാണ്. ഇപ്പം നമ്മുടെ മക്കൾ ഇവിടെ പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവർ ചില മുത്തശ്ശിമാർക്ക് മുത്തച്ഛന്മാർക്കെല്ലാം വിളിച്ചു പറയും നെറ്റ്വർക്ക് കണ്ടാൽ മതി. അത് ഒരു വലിയ പ്ലാറ്റ്ഫോം കൂടിയാണ് അവർക്ക് വീണ്ടും റിവൈൻഡ് ചെയ്ത് കാണാൻ, അവരെ കൂടി സിനിമയിലെടുത്തു എന്നപോലൊരു ഫീൽ ഉണ്ടാക്കുക. തീർച്ചയായും നെറ്റ്വർക്ക് നടത്തുന്ന ഈ ഒരു എഫേർട്ടിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒരു പ്രാദേശിക ചാനൽ എല്ലാ വിഷനോടും കൂടി, എല്ലാ കാഴ്ചപ്പാടോടും കൂടി ഈ കലോത്സവ വേദിയിൽ വളരെ സജീവമായി എന്നെ ഇങ്ങോട്ട് സംസാരിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഇത്ര വലിയ സജ്ജീകരണമാണ് ഈ മുറിക്കകത്ത് പോലും നെറ്റ്വർക്ക് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കുരുന്ന് പ്രതിഭകൾക്ക് നെറ്റ്വർക്ക് കൊടുത്തിട്ടുള്ള ഈ ലൈവ് ടെലികാസ്റ്റ് തീർച്ചയായും അവരുടെ ജീവിതത്തിലും ഒരു പ്രധാനപ്പെട്ട ഒന്നാകും. ഇത്രയും വലിയ എഫേർട്ട് എടുത്ത അതിന് പിന്നിൽ പ്രവർത്തിച്ച നെറ്റ്വർക്കിൻ്റെ ഓരോ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നെറ്റ്വർക്കിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു.